എനിക്ക് ഇപ്പോൾ ഈ കഞ്ഞി പിടിച്ച് കിടക്കണമെന്ന് മാത്രമേ ഇപ്പോൾ എന്നെ നയിക്കുന്ന വികാറുള്ളൂ ഒന്ന് ഇറങ്ങട്ടെ എന്നല്ലേ ആയിട്ടെ പിന്നെ എനിക്കതിലുള്ളൊരു ബുദ്ധിമുട്ട് ഈ പടം തുടങ്ങിയിട്ട് ഒരു വർഷവും രണ്ട് ദിവസമായിരുന്നു ഇപ്പോൾ ഇന്നലെ മിനിക്കാന്നുമാണ് ഞാൻ ആദ്യമായിട്ട് ആ ഒരു കോസ്റ്റ്യൂമിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ അതിൻ്റെ പ്രൊമോഷനും കാര്യമായിട്ട് ആ ഒരു കോസ്റ്റ്യൂമിൽ ഇന്ന് കോസ്റ്റ്യൂം മാറി പഴയ രാഷ്ട്രീയക്കാരൻ്റെ കോസ്റ്റ്യൂമിൽ വന്നേക്കുവാണ് അതുകൊണ്ട് അതിലെ അല്ല അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ആകെ റോൾ ഇന്നലെ മിനിക്കാമെന്നുമായിരുന്നു അത് നിർവഹിച്ചു ബാക്കിയെല്ലാം ചെയ്യാൻ ആളുണ്ടായിരുന്നു പടം നന്നാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു അല്ലാതെ ഞാൻ ഞാൻ പറയട്ടെ കേരളത്തിൽ ആരെങ്കിലും സിനിമ എടുക്കുന്നത് മോശമാവാൻ വേണ്ടി എടുത്തിട്ടുണ്ടോ നന്നാണോന്ന് ആഗ്രഹിച്ചെന്നല്ലേ അല്ലേ അല്ല അതിൽ തന്നെ പ്രതീക്ഷയുണ്ട് ഭയവും അതിലുണ്ട് കാരണം ഞങ്ങൾ ഈ പടത്തിൻ്റെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറച്ച് മെറ്റീരിയൽസ് ഒരു പടം മലയക്കോട്ടെ വാലിപരാണ് ലാലിൻ്റെ ആരാധകർക്കും സിനിമാ പ്രേക്ഷകർക്കൊക്കെ ആക്ഷേപം മെറ്റീരിയൽസ് ഒന്നും കൊടുക്കുന്നില്ല ഒരു വിവരവും പുറത്തു വരുന്നില്ല എന്നുള്ളതായിരുന്നു അങ്ങനെ ഒന്നും കൊടുക്കാതിരുന്നിട്ട് പോലും ഹൈപ്പ് കൂടി മോഹൻലാൽ ലിജോ ജോസ് പല്ലിശ്ശേരിയും ഒത്തുകയായിരുന്നു എന്നുള്ളത് ആ ഹൈപ്പ് ആണ് എന്നെ ഭയപ്പെടുത്തുന്നത് കാരണം ആൾക്കാർ ഏത് എക്സ്പെക്ടേഷനിലായിരുന്നു എന്നറിയില്ല പക്ഷേ എക്സ്പെക്ടേഷന് കോട്ടം വരാതെ തന്നെ പോകാനുള്ള സാധനം മാജിക്കിൽ ലിജോടയിൽ ഉണ്ട് എന്നുള്ളത് ആണ് എന്നെ തൃപ്തിപ്പെടുന്നത് ഞാൻ എവിടെയും പറഞ്ഞൊരു കാര്യമുള്ളൂ മുൻവിധിയോടു കൂടി ഇത് ബാഹുബലിയാണ് കെ ജി എഫ് ആണ് അങ്ങനെയൊന്നും ആരും ദയവെയ്തു വരരുത് ഇത് നല്ല സിനിമ കാണാനുള്ള മാനസികാവസ്ഥയിൽ തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു സിനിമയാണ് എന്ന് മാത്രം എനിക്ക് പറയാം തിയേറ്ററിൽ കാണൂ